വാ വാ, പയ്യെ വാ, പയ്യെ പയ്യെ വാ വാ, സാധനം എടു. കൊടു കൊടു. ആ വാങ്ങിക്കോ. എടാ പോലീസ് ഓടിക്കോടാ. എടാ ഓടോ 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 ഓടോ, അതേ പോലീസ്.
നിക്കവിടെ നിക്കവിടെ, അവിടെ പിടിക്ക, അവിടെ പിടിക്കടാ, അവിടെ പിടിക്കവരെ.
സാറേ സാറേ, അവരെ കിട്ടില്ല സാറേ. ഉസൈൻ ബോൾട്ട് ഓടുമ്പോലെ അവന്മാർ ഓടണേ.
ഛേ, കേറ്. മോനായി, നിന്റെ മോനെ വിടണ്ടാ.
എന്താ സാറേ കാര്യം?
കാര്യമൊക്കെ പറയാം. സാറ് ചോദിച്ചതിനുള്ള മറുപടി ആദ്യമേ പറയാം. ആദ്യം.
അറിയില്ല. കാലത്ത് പോരുമ്പോൾ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ എന്നതാ സാറേ കാര്യം?
അപ്പൊ നിനക്കറിയില്ല? ആ, നിന്റെ പണി എടുക്കട്ടെ, ഞങ്ങൾക്കുണ്ട് കുറച്ച് പണി. മോനായി, മോനെ കാണാൻ ചിലപ്പോ എന്നെ അന്വേഷിച്ച് വരേണ്ടി വരും.
എന്താ മോനെ? മുട്ടേന്ന് വിരിയനു മുമ്പ് നീ
എന്നെ കാണിക്കട്ടെ. എന്നതാ എന്നാ പറ്റിയേ?
ഇവനെ കൊല്ലും ഞാൻ, ഇവനെ കൊല്ലും. ഇതുവരെ ഇവന് പണി എന്നാന്ന് ആരെങ്കിലും ചോദിച്ചാ പണിയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോ മയക്കുമരുന്നടി വിൽപ്പനയാന്നും പറയണം. മനുഷ്യന്റെ മുമ്പിൽ നാണം കെട്ടു. മക്കളെ കൂടുതൽ സ്നേഹിച്ചു പോയത് കുറ്റമാണോടി? നീ പറ, ഇവനിങ്ങനെയായി പോയത് എൻ്റെ കുറ്റം കൊണ്ടാണോ?
ആശാനേ ആശാനേ, കിട്ടി ആശാനേ.
പഞ്ച്വാലിറ്റിയാണ് നമുക്കാവശ്യം.
ഏ?
കൃത്യനിഷ്ഠയും കോൺസെൻട്രേഷനും നമ്മളിൽ കഴിഞ്ഞ് മറ്റാർക്കും ഉണ്ടാകാൻ പാടില്ല.
ഏ?
എൻ്റെ മോൻ എന്നതാ പറ്റി? എൻ്റെ മോൻ എന്താ ഇങ്ങനെ?
അമ്മേ, വിശക്കുന്നു.